മലയാളത്തെ സംബന്ധിച്ച് വളരെ അപൂർവമായി കിട്ടുന്ന രണ്ട് താരങ്ങളാണ് പ്രണവും സായ് പല്ലവിയും. ഏറെക്കുറെ രണ്ടുപേരുടെയും രീതികളും ഒരുപോലെയാണ്. ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഒരു സിനിമ വരുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിനെ സംബന്ധിച്ച ഏതൊരു വാർത്തയും പ്രേക്ഷകർക്ക് ആവേശമാണ്. കാരണം തന്റെ കാര്യം പറഞ്ഞ് പ്രണവ് എവിടെയും വരാറില്ല. പല അഭിമുഖങ്ങളിലും കൂടെ പ്രവർത്തിച്ച ആളുകളും മോഹൻലാലും പറഞ്ഞ അറിവുകൾ മാത്രമാണ് പ്രണവിനെ സംബന്ധിച്ച് ആരാധകർക്കും അറിയാവുന്നത്. ആ വാർത്തകൾക്കിടയിൽ ഇതാ പുതിയ ഒരു വിശേഷം കൂടെ, പ്രണവ് മോഹൻലാലും സായ് പല്ലവിയും ഒന്നിക്കുന്നു എന്ന്. തന്റെ യാത്രകൾക്കിടയിലുള്ള ബ്രേക്കാണ് പ്രണവ് മോഹൻലാലിന് സിനിമ. ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ യാത്രകൾക്ക് വേണ്ട ക്യാഷ് സ്വരുക്കൂട്ടാനാണ് സിനിമകൾ ചെയ്യുന്നത് എന്നാണ് ജിത്തു ജോസഫ് ഒരിക്കൽ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നീണ്ട കാലത്തെ യാത്രകൾ കഴിഞ്ഞ് വിനീത് ശ്രീനിവാസന്റെ പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. പ്രണവിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരേ സമയം ഒന്നിനു പിറകെ ഒന്നായി സിനിമകൾ തിരഞ്ഞെടുക്കാത്ത നടനാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കഴിഞ്ഞ് ചെയ്യാനുള്ള അടുത്ത ചിത്രം പ്രണവ് ഏറ്റെടുത്തു എന്നാണ് പുതിയ വാർത്ത. സായ് പല്ലവിയാണത്രേ സിനിമയിൽ നായികയായി എത്തുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം സിനിമയായി വരുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. 2018 എന്ന ഹിറ്റ് സിനിമയുടെ എഴുത്തുകാരൻ കൂടിയാണ് അഖിൽ പി ധർമ്മജൻ. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ പുസ്തകമായ റാം കെയർ ഓഫ് ആനന്ദി സിനിമയാകുന്നു എന്നും നവാഗതയായ അനുഷ പിള്ളയാണ് സംവിധാനം ചെയ്യുന്നത് എന്നും നേരത്തെ പുറത്തുവന്ന വാർത്തയാണ്. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് സിനിമ ഒരുങ്ങുന്നത്. തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ താരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. നായികാ നായകന്മാരായി പ്രണവും സായി പല്ലവിയും എത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. കമലിന്റെ സഹസംവിധായികയായി പ്രവർത്തിച്ച് പരിചയസമ്പത്തുമായിട്ടാണ് അനുഷ വരുന്നത്. വിഘ്നേഷ് വിജയ്കുമാറാണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായ സായ് പല്ലവി ഓക്കെ പറഞ്ഞോ എന്നൊന്നും വ്യക്തമല്ല. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രണവ് സായ് പല്ലവി ഫാൻസും. പ്രേമം എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച സായ് പല്ലവി പിന്നീട് 2-3 സിനിമകൾക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തമിഴിലും തെലുങ്കിലും തിരക്കിലാണ് നടി.